ഇറാനെ ആക്രമിക്കുന്നത് ചരിത്രപരമായ മണ്ടത്തരമെന്ന് Thurki പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ. ചരിത്രം പഠിക്കാതെയും മനസ്സിലാക്കാതെയും അതിൻ്റെ ദുരിത ദുരന്തങ്ങൾ കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്യാതെയും ചെയ്യുന്ന ഒരു മണ്ടത്തരമാണ് ഇറാനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശം എന്നാണ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പരാമർശിച്ചുകൊണ്ട് തുർക്കിയുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാം ലോക യുദ്ധത്തിൽ ജർമ്മനി ചെയ്ത മണ്ടത്തരമാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിർമ്മിക്കുകയായിരുന്നു രണ്ടാം ലോക യുദ്ധം യഥാർത്ഥത്തിൽ ജർമ്മനി. ഒന്നാം ലോക യുദ്ധത്തിലെ നീരസവും പരാജയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അതിജീവിക്കാൻ സാധിക്കുമെന്ന് വെറുതെ ജർമ്മനി മണ്ടത്തരം വിചാരിച്ചു. അതിൻ്റെ ദുരന്തങ്ങൾ അവർ തന്നെ അനുഭവിച്ചു. എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം ദയനീയമായി പരാജയപ്പെട്ട ജർമ്മനി രണ്ടാം ലോക യുദ്ധത്തിൽ അതിൻ്റെ നേതൃത്വ സ്ഥാനത്തിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. അയാൾക്ക് പോലും അയാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത വിധം ദയനീയമായിരുന്നു രണ്ടാം ലോക യുദ്ധത്തിൽ ജർമ്മനിയുടെ പരാജയം. അത് നിർമ്മിച്ചതാണ്. ഒന്നാം ലോക യുദ്ധത്തോടുകൂടി ഏറെക്കുറെ അവസാനിച്ചിരുന്ന ആ യുദ്ധ ആ സംഭവം രണ്ട് രണ്ടാം ലോകത്തിൻ്റെ ആരംഭത്തോടു കൂടി പോളണ്ടിനെ ആക്രമിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ തുടർച്ച ഗംഭീരമായിരുന്നു, ഭയാനകമായിരുന്നു, ഭീതിജനകമായിരുന്നു, നമുക്കറിയാവുന്നതാണ്. സമാ സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ അമേരിക്ക ഇപ്പോൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അമേരിക്ക നിർമ്മിക്കുകയാണ്. മൂന്നാം ലോക യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് അമേരിക്ക നടത്തുന്നു എന്ന് ചുരുക്കം. എന്താണോ ജർമ്മനി രണ്ട് ജർമ്മനി അനുഭവിച്ച രണ്ടാം ലോക യുദ്ധത്തിൽ സമാന സ്ഥിതി തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും കാത്തിരിക്കുന്നത് എന്ന് ചുരുക്കം. അദ്ദേഹം തുടർന്ന് ഓരോരോ കാര്യങ്ങൾ പരാമർശിച്ചു കൊണ്ട് പറയുന്നു, അമേരിക്ക ഇടപെട്ട ഏത് രാജ്യത്താണ് പിന്നീട് സമാധാനമുണ്ടായത്? ഇറാഖിലോ ലിബിയയിലോ സിറിയയിലോ സുഡാനിലോ ഈജിപ്തിലോ അഫ്ഗാനിലോ ഒരുപാട് രാജ്യങ്ങൾ അമേരിക്ക ഇടപെടുകയും പ്രശ്നങ്ങൾ വഷളാക്കുകയും ചെയ്ത് നമ്മൾക്കറിയാവുന്നതാണ്. അവിടെയൊന്നും പിന്നീട് സമാധാനം പുലർന്നിട്ടില്ല. രാജ്യ പുരോഗതിയോ രാഷ്ട്ര താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പല മേഖലകളിലും ഭീകര പിന്തുണയുള്ള അല്ലെങ്കിൽ ഭീകരരെന്ന് ഒരിക്കൽ ലോകം അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യപ്പെട്ട അവരുടെ കൈവശത്തിലേക്കാണ് രാജ്യത്തെ തിരിച്ചേൽപ്പിച്ചത്. അത് അമേരിക്കക്ക് തന്നെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അമേരിക്ക തന്നെ ഭീകര രാജ്യം, ഭീകര സംഘടന എന്ന് പ്രഖ്യാപിച്ച വിഭാഗമാണ് ഇപ്പോൾ സിറിയയിൽ ഭരണം നടത്തുന്നത്. അവിടെ ആ ഒരു ജനാധിപത്യ സംവിധാനമോ മൗലിക സംരക്ഷ മൗലികപരമായിരിക്കുന്ന അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താല്പര്യമുള്ളവരോ ഉള്ള ഭരണമോ അല്ല. നശിപ്പിക്കുക എന്നുള്ളതും സ്വന്തമായിരിക്കുന്ന താല്പര്യങ്ങൾ നിലനിർത്തുക എന്നുള്ളതും മാത്രമാണ് യഥാർത്ഥത്തിൽ സിറിയ പ്രസിഡന്റായിരിക്കുന്ന ഇപ്പോഴത്തെ എം ടി എസ് ഭരണാധികാരികളുടെയൊക്കെ ലക്ഷ്യങ്ങളുള്ളത്. ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും ലോകത്ത് എവിടെയാണെങ്കിലും അവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നാശങ്ങൾ ഉണ്ടാക്കുക, അവരവരുടേതായിരിക്കുന്ന സംതൃപ്തി അടയുക എന്നത് മാത്രം. അവിടെ ജനകീയപരമായോ വിശ്വാസപരമായോ ആചാരപരമായോ അനുഷ്ഠാനപരമായോ ഒരു ചിന്തകളും അവർക്കുണ്ടാവില്ല. കാരണം അവർ ഭീകരവാദികളാണ്. മനുഷ്യന്റെ വിഷയങ്ങളും പ്രശ്നങ്ങളും ജീവിത ജീവൻ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ഏതെങ്കിലും ഭീകരവാദികൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? രാജ്യം പുരോഗതി പ്രാപിക്കണം, ജനങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം, അവർക്ക് മൗലികപരമായിരിക്കുന്ന അവകാശങ്ങൾ സംരക്ഷിക്കണം, വീടില്ലാത്തവർക്ക് വീട് വേണം, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യുവാക്കന്മാർക്ക് ആ സംവിധാനങ്ങൾ വേണം, ആശുപത്രിയിൽ കുറ്റമറ്റ ചികിത്സ വേണം. ഇങ്ങനെ സംസാരിച്ച ഏതെങ്കിലും ഒരു ഭീകരവാദിയെയോ തീവ്രവാദിയോ ലോകത്ത് കാണാൻ വേണ്ടി സാധിക്കുമോ? അവർ പറയുന്നു ആ ഭരണകൂടം തെറ്റാണ്, അതുകൊണ്ട് തങ്ങൾ അവിടെ ആക്രമണം നടത്തുന്നതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. എത്ര ഭരണാധികാരികളെ കൂട്ടക്കൊല കൂട്ടക്കശാപ്പിന് വിധേയമാക്കിയിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഈ ഭീകരവാദികൾ. രാജീവ് ഗാന്ധിയെ പോലും കൊലപ്പെടുത്തിയത് ഒരു ഭീകര സംവിധാനത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ അതിന്റെ തുടർച്ച പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അഫ്ഗാനിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടത്തെ ഒരു കാലത്ത് അമേരിക്ക ഭീകരവാദികളായി പ്രഖ്യാപിച്ചു. അതിനോടനുബന്ധിച്ച് വലിയ രീതിയിൽ ആക്രമണം നടന്നു, ഭരണങ്ങൾ അട്ടിമറിച്ചു. അങ്ങനെ താലിബാൻ അന്താരാഷ്ട്ര ഭീകരവാദിയായിട്ട് ഔദ്യോഗികമായി ജോർജ് ബുഷ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ലോകം അംഗീകരിച്ചു. ഭീകരവാദ പ്രവർത്തനം ചെയ്യുന്ന ഏതൊരു ഒരു സംഘവും ഭീകരവാദികൾ തന്നെയാണ്, അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ഒരുപാട് കാലം കഴിഞ്ഞ സമയത്ത് പിന്നീട് അതേ ഭീകര സംഘം അധികാരത്തിൽ ആ രാജ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ സല്യൂട്ട് ചെയ്ത് സ്വീകരിക്കേണ്ട ദയനീയ അവസ്ഥയാണ് അമേരിക്കയുടെ സൈനികർക്കുണ്ടായത്. ഇരുപത്തയ്യായിരത്തോളം അമേരിക്കൻ സൈനികരെങ്കിലും താലിബാൻ രണ്ടാമത്തെ പ്രാവശ്യം അഫ്ഗാനിസ്ഥാനിലെ നിലവിലെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിലേറുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ഈ അമേരിക്കയുടെ സൈനികരെ സുരക്ഷിതമായ രീതിയിൽ രാജ്യത്ത് നിന്ന് പുറത്തു കടത്താൻ വേണ്ടി ഇതേ പറയപ്പെട്ട ഭീകര സംഘമായിരിക്കുന്ന താലിബാനുമായി ചർച്ച നടത്തേണ്ട ദയനീയ അവസ്ഥ അമേരിക്കക്കുണ്ടായി എന്നുള്ളത് ചരിത്രത്തിൽ മാഞ്ഞു പോകാത്തതാണ്. സിറിയയിലേക്ക് നിങ്ങൾ നമ്മൾ പോകുന്ന സമയത്ത് ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഒരു കാലത്ത് അമേരിക്ക ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ചതാണ്. അവിടെ നിന്ന് മുപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് വർഷത്തോളം ഭരണം നടത്തിയിരിക്കുന്ന ഭരണാധികാരിയെ അട്ടിമറിച്ചുകൊണ്ട് അസദ് കുടുംബ സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കണം എന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെയാണ് ഈ ഭീകര സംഘങ്ങൾ നടത്തിയത്. എന്നാൽ അന്നൊക്കെ അത് എതിർത്തപ്പെട്ട അമേരിക്ക ഈ ഭീകര സംഘത്തിന് ആയുധങ്ങളും പണവും സൈനികപരമായിരിക്കുന്ന ഫലവും നൽകിക്കൊണ്ട് അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചു, അവിടെ അധികാരത്തിൽ വന്നു. എന്നിട്ട് മുൻപ് അമേരിക്ക പറയപ്പെട്ട ഭീകര സംഘത്തിൽപ്പെട്ട ലിസ്റ്റ് ഒഴിവാക്കിക്കൊണ്ട് അവർ സമാധാനകാംക്ഷികളാണെന്ന് തിരുത്തൽ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ ഉർദുഗാൻ പറയുന്ന കാര്യം, നിങ്ങൾ നിർമ്മിക്കുകയാണ് ഭീകര സംവിധാനത്തെയും ഭീകര സംഘടനയും നിർമ്മിക്കുന്നതിന് നിങ്ങളാണ്. എന്നിട്ടൊടുവിൽ അവരില്ലാതാക്കാൻ വേണ്ടിയിട്ട് പുതിയ ബജറ്റ് അവതരിപ്പിക്കുന്നു. മണ്ടത്തരപരമായിരിക്കുന്ന പരിപാടികൾ അല്ലെങ്കിൽ ആളുകളെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ ഒരു നാടകം കളിക്കുന്ന പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്തു കൂട്ടുന്നത്.
അമേരിക്കയുടെ ഇടപെടലിൽ നിർമ്മിക്കപ്പെട്ട ഒരുപാട് ഒരുപാട് ഭീകര സംവിധാനങ്ങളുണ്ട്. ഐ എസിൻ്റെ പേര് അങ്ങനെയാണ് പറയുന്നത്, I S I S, അൽഖ്വയ്ദൻ്റെ പേര് അങ്ങനെയാണ് പറയുന്നത്. അഫ്ഗാനിസ്ഥാനിൽ അൽ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്ന അൽഖ്വയ്ദ സോവിയറ്റ് യൂണിയൻ്റെ പ്രഭാവകാലത്ത് ആ അവരുടെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാനോ അല്ലെങ്കിൽ അവരുടെ ആഭ്യന്തര കുഴപ്പം ഉണ്ടാക്കാനോ വേണ്ടി അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് സ്വതന്ത്രമായിരിക്കുന്ന ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആശയം തന്നെ യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് അമേരിക്കയാണ്. അവിടെ I S അവിടെ അൽഖ്വയ്ദ ഉണ്ടാകുന്നു, ബിൻലാദനെ സൃഷ്ടിക്കുന്നു, അഫ്ഗാനിസ്ഥാനെതിരെ പോരാട്ടം നടത്തുന്നു. അങ്ങനെ ഒരുപാട് മരണങ്ങൾ അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടാകുന്നു. ഇതിന് നിർമ്മിതമാണ്. പിന്നീട് I S I S ഉണ്ടാക്കി, ഉണ്ടാക്കിയത് അമേരിക്കയാണെന്ന് പിന്നീട് തെളിയപ്പെട്ടു. അപ്പോൾ അവരുടെ പ്രവർത്തികൾ എന്ന് പറയുന്നത് എന്താണ്? അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിൽ ഏതു തരം മോശപ്പെട്ട പ്രവർത്തികളും അവർ യഥാർത്ഥത്തിൽ ചെയ്യും എന്നുള്ളതാണ് ചുരുക്കം. ഇനി അമേരിക്ക സാമ്പത്തിക ഉപരോധമടക്കം അടക്കം ഉപരോധ സംവിധാനങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ട രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്? അതും കൂടി നമ്മൾ പഠിക്കണം. അതിലൊന്നാണ് ഇറാൻ. പ്രമുഖമായിരിക്കുന്ന രാജ്യത്തിലെ രാജ്യത്തിൻ്റെ പേരുകളിലൊന്ന് ഇറാൻ്റെ പേര് പറയുന്നുണ്ട്. ഇറാനിൽ അവർ പതിറ്റാണ്ടുകളോളം സാമ്പത്തിക ഉപരോധം നടത്തി. ഇന്ന് ഇറാൻ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇറാൻ്റെ പേരുണ്ട് എന്ന് മാത്രമല്ല, രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച അമേരിക്ക എന്ന് പറയുന്ന വൻ ശക്തികളെ വെല്ലുവിളിച്ചുകൊണ്ട് തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറയാൻ മാത്രം ഇറാൻ സൈനികപരമായുള്ള ശക്തി നേടി എന്നുള്ളത് ഈ അമേരിക്കയുടെ ഉപരോധത്തിനിടയിൽ അവർ നേടിയിരിക്കുന്ന സംഘശക്തിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സാമ്പത്തിക ഉപരോധം കൊണ്ട് അമേരിക്കക്ക് ഈ ഇറാന് നേട്ടമാണോ കോട്ടമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നേട്ടമാണ് എന്ന് അവരിപ്പോഴും പറയുന്നു. ഞങ്ങൾക്ക് ഉപരോധം വിഷയമല്ല, അത് ഞങ്ങൾ പതിറ്റാണ്ടുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ ശക്തിയാക്കാൻ വേണ്ടിയുള്ള കഠിന ശ്രമങ്ങൾ നടത്തി ഞങ്ങളതിൽ വിജയിക്കുകയും ചെയ്തു. ഇനി ചൈനയിലേക്ക് നോക്കിയാലോ, ചൈനയിലെ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കയറ്റുമതി ഇറക്കുമതിയായിട്ട് ബന്ധപ്പെട്ട ചുങ്കം ചുമത്തുന്നതാണ് സാധാരണ ഇതിൽ അമേരിക്ക ചെയ്യാറുള്ളത്. അതുകൊണ്ട് ചൈന ശക്തിയായില്ലേ? ചൈന വമ്പൻ ശക്തി ശക്തികളിൽ ഒരു ശക്തിയായിരിക്കുന്ന രാജ്യമായി. അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ മൂന്നാമത്തെ ശക്തി ഒന്നുകിൽ റഷ്യയാണ്, അതല്ലെങ്കിൽ ചൈനയാണ്. ഇനി റഷ്യ ആണെങ്കിൽ നാലാമത്തത് ചൈനയായിട്ട് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. വീറ്റോ പവറുള്ള രാജ്യത്തിൻ്റെ ലിസ്റ്റിൽ പോലും ചൈനയുടെ പേരുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബലം, അതിൻ്റെ ശക്തി അത്രത്തോളം ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോർത്ത് കൊറിയ ഈ അമേരിക്കയുടെ എല്ലാ കാലത്തെയും ഭീഷണി നേരിടുന്ന രാജ്യമാണ്. എന്താ നോർത്ത് കൊറിയ കൊറിയയുടെ ശക്തി? അവർ പറയുന്നു പതിനയ്യായിരം കിലോമീറ്റർ വൈദൂരത്തിൽ ആണവ സ്ഫോടനം നടത്താൻ പാകത്തിൽ ആണവ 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 വസ്തുക്കൾ വഹിച്ചുകൊണ്ട് പറക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. വേണ്ടി വന്നാൽ അമേരിക്കയെ ഞങ്ങൾ ബോംബിടുന്നു വീണ്ടും ആവർത്തിച്ചുകൊണ്ടേ പറയുന്ന ഒരു ഭരണാധികാരിയുടെ പേരാണ് കിം ജോങ് ഉൻ എന്ന് പറയുന്നത്, നോർത്ത് കൊറിയയുടെ പ്രസിഡന്റ്. അപ്പോൾ അമേരിക്ക എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ആ പ്രശ്നമുണ്ടാക്കിയ രാജ്യങ്ങൾ മുഴുവൻ ശക്തിയായിട്ട് തിരിച്ചു വരികയും പ്രബല വിഭാഗമായിട്ട് മാറുകയും സൈനികപരമായിരിക്കുന്ന ബലമുണ്ടാക്കുകയും ഇതേ വിഭാഗം ഈ ഈ ഉപരോധം നടത്തപ്പെട്ട അമേരിക്കക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യം അവസ്ഥയുമാണ് ഇന്നത്തെ ലോകത്തിൽ നിലനിൽക്കുന്നത്.
അപ്പോൾ അമേരിക്ക എന്തെങ്കിലും രീതിയിൽ ഒരു ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അതുകൊണ്ട് ക്ഷയിച്ചു പോകുന്നതിന് പകരം അതിജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ വഴികളുണ്ടോ എന്നാണ് യഥാർത്ഥത്തിൽ ആലോചിക്കുന്നത്. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരെ അവരുടെ ഈ സൈനികപരമായിരിക്കുന്ന ബലത്തെക്കുറിച്ച് പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, ഇറാൻ ചെയ്യുന്ന പ്രവൃത്തി റഷ്യയിൽ നിന്ന് ഈ ആയുധങ്ങൾ വാങ്ങുന്നു. ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വൈദൂര മിസൈലുകളാണ് കൂടുതൽ വാങ്ങുന്നത്. അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരമുള്ള മിസൈൽ വാങ്ങിക്കൊണ്ട് അത് പഠനം നടത്തി അതിലുണ്ടായിരിക്കും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തി അതിന് സമാനമായിരിക്കുന്ന മറ്റു വസ്തുക്കൾ കൂട്ടുകയോ അതല്ലെങ്കിൽ അതിന് തീവ്രത കൂട്ടുകയോ ചെയ്തുകൊണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരത്തിലുള്ള മിസൈലിനെ രണ്ടായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ വൈദൂരത്തിലേക്ക് പറപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ നൂതന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിതി നടത്തി അതേ വസ്തു ഇറ ഈ റഷ്യക്ക് തന്നെ വിൽപ്പന നടത്തുന്ന വളരെ അത്ഭുതകരമായിരിക്കുന്ന സംഭവമാണ് യഥാർത്ഥത്തിൽ ഇറാനിൽ നടക്കുന്നത്. അപ്പോൾ അവർ വാങ്ങുന്ന വസ്തുക്കളൊക്കെ യഥാർത്ഥത്തിൽ ഡെവലപ്പ് ചെയ്ത ആയുധങ്ങളൊന്നും ഇറാന് വിൽപ്പന നടത്തരുത് എന്നൊരു നിയമം ഇതിനിടയിൽ അമേരിക്ക കൊണ്ടുവന്നിരുന്നു. കാര്യമെന്താ? ഇപ്പോഴത്തെ കാലോചിത രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ കാലോചിതപരമായിരിക്കുന്ന ആയുധങ്ങളൊന്നും ആർക്ക് കൊടുക്കരുത്, ഈ ഇറാന് കൊടുക്കുക. ഇറാന് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വികസിപ്പിക്കും. മറ്റുള്ള രാജ്യങ്ങൾ അത് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നതിന് പകരം ഇറാൻ ചെയ്യുന്ന കാര്യം ഡെവലപ്പ് ചെയ്യും. അങ്ങനെയൊക്കെ ആണ് ഇതിൻ്റെ ഇറാൻ്റെ അവസ്ഥകൾ. അവരോരോ രാജ്യത്തെക്കുറിച്ച് പരാമർശിച്ചു കൊണ്ടുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ സംവിധാനത്തെക്കുറിച്ച് പറയുന്നത്, ഈ തുർക്കി പറയുന്ന കാര്യം ഇറാൻ ഇറാൻ ആക്രമിക്കുക എന്നുള്ളത് ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരാണ്. അതിജീവിക്കാൻ ഇറാന് സാധിക്കും. അതിന് ബലവും ശക്തിയും യഥാർത്ഥത്തിൽ ഇറാനുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറമാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ ജർമ്മനി ചെയ്ത മണ്ടത്തരമാണ് ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പരാമർശം ഈ വിഷയത്തിൽ നിന്ന് നമ്മൾക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു.